നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാലിന്യം റോഡരികിൽ തട്ടിയ അംഗത്തിനെതിരെ എന്ത് നടപടിയെടുത്തു? ഹൈക്കോടതിയുടെ നിർണായക ചോദ്യം ചോദിച്ചിരിക്കുന്നത് സർക്കാരിനോട്. സ്കൂട്ടറിൽ വെച്ചിരുന്ന മാലിന്യ പാക്കറ്റ് റോഡരികിൽ ഉപേക്ഷിച്ച പഞ്ചായത്ത് അംഗത്തിനെതിരെ ഹൈക്കോടതിയും രംഗത്ത് വന്നിരിക്കുകയാണ്. മാലിന്യം റോഡരികിൽ തട്ടിയ അംഗത്തിനെതിരെ എന്ത് നടപടിയെടുത്തു എന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മൂവാറ്റുപുഴ താലൂക്കിലെ മഞ്ഞള്ളൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് അംഗവും സി പി എം നേതാവുമായ പി എസ് സുധാകരനാണ് ഇത്തരത്തിൽ പന്തുപോലെ മാലിന്യം റോഡിൽ തട്ടിയിട്ട് പോയത്. പി സുധാകരൻ വഴിയരികിലേക്ക് മാലിന്യം തട്ടുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ വൈറലായി. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെയായിരുന്നു ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ തോമസ്, പി ഗോപിനാഥ് എന്നിവരുടെ ബെഞ്ച് സുധാകരന്റെ വിഷയവും ഇത്തരത്തിൽ പരാമർശിച്ചത്. മാലിന്യം തട്ടുന്ന ദൃശ്യം സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞു. ഇതാണ് സുധാകരന് സുധാകരൻ ഇത്തരത്തിൽ ചെയ്തു എന്ന കാര്യം പുറം ലോകം അറിയാൻ കാരണമായത്. ഈ ദൃശ്യങ്ങളൊക്കെ വൈറലാണ്. ഈ സംഭവത്തിന് ശേഷം അറവ് മാലിന്യങ്ങൾ പഞ്ചായത്തിൽ തള്ളിയവർക്കെതിരെ സുധാകരൻ പ്രതികരിച്ചിരുന്നു. പക്ഷേ ഏതോ ഒരു വ്യക്തി ഫുട്ബോൾ വീഡിയോ കമന്ററി രൂപത്തിൽ സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചു. തുടർന്ന് സംഭവം വിവാദമായി. ഇതോടെ വണ്ടി ഓടിച്ച് സ്പീഡിൽ പോകുമ്പോൾ താഴെ പോകാൻ ശ്രമിച്ച പാക്കറ്റ് കാലുകൊണ്ട് പൊക്കി നേരെ വയ്ക്കാൻ ശ്രമിക്കുന്ന രംഗമാണ് തൊഴിച്ചു കളയുന്നതായി എഡിറ്റ് ചെയ്തിരിക്കുന്നതെന്ന വിശദീകരണം സുധാകരൻ നൽകി. പക്ഷെ പ്രശ്നം വീണ്ടും രൂക്ഷമാവുകയായിരുന്നു. സ്കൂട്ടറിലെത്തിയ സുധാകരൻ ആവോലി പഞ്ചായത്ത് പരിധിയിൽ ആളൊഴിഞ്ഞ സ്ഥലമെത്തിയപ്പോൾ വാഹനത്തിൽ സൂക്ഷിച്ചിരുന്ന മാലിന്യം കാലുകൊണ്ട് തട്ടി റോഡരികിൽ നിക്ഷേപിക്കുകയായിരുന്നു. ഈ രംഗങ്ങൾ സഹിതം പ്രദേശവാസികൾ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെ ആയിരം രൂപ പിഴയടപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്. പഞ്ചായത്തിൽ മാലിന്യം തള്ളുന്നതിന് പതിനായിരം രൂപയാണ് പിഴ. പതിനായിരം രൂപ പിഴ അടയ്ക്കണമെന്നിരിക്കെ ആയിരം രൂപ പിഴയിൽ ഒതുക്കിയ ഒരു സംഭവം അതും ഒരു പ്രതിഷേധാർഹമായി മാറിയിരിക്കുകയാണ്. പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ സമൂഹത്തിന് മാതൃകയാകേണ്ട വ്യക്തിയാണിത്. അദ്ദേഹം തന്നെയാണ് സാമൂഹിക വിരുദ്ധരെ പോലെ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയത്. ഇത് വലിയ രീതിയിലുള്ള ആക്ഷേപം, വിവാദം ഒക്കെ ആയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സുധാകരനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിക്കൊണ്ട് യൂത്ത് കോൺഗ്രസും നിർണായകമായ നീക്കം നടത്തിയിരുന്നു. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഒരു ചോദ്യം കൂടി വന്നിരിക്കുന്നത്. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെയാണ് സുധാകരൻ മാലിന്യം തട്ടുന്ന വിഷയവും കോടതി പരാമർശിച്ചത്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വ്യക്തികൾക്കും പങ്കുവഹിക്കാനുണ്ടെന്നും പറയുകയുണ്ടായി. റെയിൽവേ ട്രാക്കുകളിൽ ഉൾപ്പെടെ പലയിടത്തും മാലിന്യ കൂമ്പാരമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. മാലിന്യ നീക്കത്തിനായി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നറിയിക്കാൻ റെയിൽവേക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതിയും പരാമർശിച്ചിരിക്കുകയാണ്. വിവാദമായ വിഷയമാണ്. ഹൈക്കോടതിയും നിർണായകമായൊരു പരാമർശം ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.